Life Fashion പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ജംബോ സൈസിലുള്ള ചുരിദാറാണ് കേട്ടോ. നല്ല വീതിയും ഒക്കെ വരുന്ന ചുരിദാറാണ്. ഇത് ഓപ്പൺ ഇല്ലാത്ത ചുരിദാറാണ്. ജയ്പൂർ കോട്ടണിൽ വരുന്ന ഓപ്പൺ ഇല്ലാത്ത ചുരിദാറാണ് കേട്ടോ. അതേ കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ലൊരു ബ്ലൂ കളറാണ്. ഇതിൻ്റെ നെക്ക് വന്നിട്ടുള്ളത് റൗണ്ട് നെക്കാണ്. ബോക്സ് ടൈപ്പിലുള്ള ഡിസൈനാണ് വന്നിട്ടുള്ളത്. മിറർ വർക്കും വന്നിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് വശം വന്നിട്ടുള്ളത് അനാർക്കലി മോഡലാണ് കേട്ടത്. ഇവിടെ ഇങ്ങനെ ഒരു കട്ടിങ് ഉണ്ട്, അവിടെ ഒരു കട്ടിങ് ഉണ്ട്. ഇതിൻ്റെ ലെങ്ത്തും വിടുത്തൊക്കെ എത്ര ഉണ്ടെന്ന് നോക്കട്ടോ. ഇത് നാൽപ്പത്തെട്ട് സൈസ് ഉണ്ട് കേട്ടോ. നാൽപ്പത്തെട്ട് സൈസ് വിടുത്തുണ്ട്. ലെങ്ത്ത് ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി ഏഴ് കേട്ടോ. ലെങ്ത്ത് നാൽപ്പത്തി ഏഴ്. കൈയിൻ്റെ ലെങ്ത്തും കൂടെ എത്ര ഉണ്ട് നോക്കാം. പതിനാറ് പതിനേഴ് ഉണ്ട് കേട്ടോ. അതിൻ്റെ പാൻറ് വന്നിട്ടുള്ളത് നല്ല അടിപൊളി നല്ല വീതിയൊക്കെ ഉള്ള പാൻറ്റാണ് വന്നിട്ടുള്ളത്. നല്ല വീതിയൊക്കെ ഉണ്ട് കേട്ടോ. എത്ര തടിയുള്ള ആളുകൾക്കും ഇടാം. പലാസ മോഡലിലാണ് പാൻറ് വന്നിട്ടുള്ളത്. ഇതാ നല്ല വീതിയൊക്കെ ഉള്ള നല്ല അടിപൊളി പാൻറ്റാണ്. അലാസ്റ്റിക് ഉണ്ട്, രണ്ട് വശം അലാസ്റ്റിക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ ഷോൾ ഇതാ ഷോൾ വന്നിട്ടുള്ളത് നല്ല തലയിലൊക്കെ നിൽക്കുന്ന നല്ല അടിപൊളി ഷോളാണ്. ഒന്ന് ഇതാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അടുത്തത് പിന്നെ അടുത്തത് ഇതാ ഞാൻ ആദ്യം ഇപ്പോൾ കാണിച്ച ഈ ബ്ലൂവിൻ്റെ ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് ആയിരത്തി ഇരുന്നൂറ് കേട്ടോ. ഈ ബ്ലൂ അതിൻ്റെ പ്രൈസ് ആയിരത്തി ഇരുന്നൂറ്. ഇത് പിന്നെ വേറെ ഒരു മോഡലിലാണ്. ഇത് മസ്ലിനിലാണ് വരുന്നത്. ക്ലോത്ത് മസ്ലിനാണ് ഇപ്പോൾ കാണിച്ചത്. ഇതിൻ്റെ വിടുത്തൊക്കെ ഒന്ന് നമ്മൾ നോക്കട്ടോ എത്ര ഉണ്ട് എന്നുള്ളത്.
ഇത് അൻപത് ഉണ്ട് കേട്ടോ, സൈസ് അൻപത് വരുന്നുണ്ട്. കൈയിൻ്റെ ലെങ്ത്ത് കൈയിൻ്റെ ലെങ്ത്ത് വരുന്നത് പതിനാറ് കേട്ടോ, പതിനാറ്. പിന്നെ ഇതിൻ്റെ ടോട്ടൽ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി നാല് കേട്ടോ, നാൽപ്പത്തി നാല്. ഇതിൻ്റെ നെക്ക് കണ്ടില്ലേ, ഇതേപോലെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇത് രണ്ട് വശം പ്രിൻ്റാണ്. ഓപ്പൺ ഉണ്ട് കേട്ടോ, ഓപ്പൺ ഉണ്ട്, ലൈനിങ് ഉണ്ട്, ഓപ്പൺ ഉണ്ട്. പിന്നെ ഇവിടെ രണ്ട് ഭാഗത്തും പോക്കറ്റും വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഷോളാണ് ഈ വന്നിട്ടുള്ളത്, ഷോളും പാൻറ്റും. പിന്നെ വന്നിട്ടുള്ളത് പിന്നെ വന്നിട്ടുള്ളത് ഇതാണ്. ഇത് ജയ്പൂർ കോട്ടണിൽ വരുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് ഇത് കാണിച്ചതിൻ്റെ പ്രൈസ് പറഞ്ഞിട്ടില്ലല്ലോ, ആയിരത്തി അൻപത് കേട്ടോ. ഈ കാണിച്ചിരുന്ന അത് മസ്ലിനിൽ വരണ്ടെന്ന് പറഞ്ഞാൽ അതിന് ആയിരത്തി അമ്പത്. ഇപ്പൊ കാണിക്കുന്നത് ജയ്പൂർ കോട്ടൺ ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ് കേട്ടോ. ഇതിൻ്റെ നെക്കും ഇതിൻ്റെ ഡിസൈനൊക്കെ കണ്ടില്ലേ. ഇതിൻ്റെ വെടുത്തൊന്ന് നോക്കാം എത്രയെന്ന്, ചെസ്റ്റ് വീതി ഒന്ന് എത്രയെന്ന് നോക്കട്ടെ നമുക്ക്. അൻപത്തിനാല് സൈസ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൈ പതിനേഴ്, നാൽപ്പത്തൊമ്പത് അര കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഇവിടെ ഈ മുൻവശത്ത് ഇങ്ങനെ ചെറിയ ഫ്രില്ല് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ബാക്ക് വശം അതാ, ബാക്ക് വശത്തും ഇങ്ങനെ ഈ ഒരു ഭാഗം മാത്രം, ഇവിടെ ഒന്നുമില്ല, ഇവിടെ മാത്രം കുറച്ച് ഫ്രില്ല് വരുന്നുണ്ട്. ഇത് നമുക്ക് ലെങ്ത് കൂടുതലൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ കട്ട് ചെയ്ത് ഉപയോഗിക്കട്ടോ. അടിയിൽ വർക്കും കാര്യങ്ങളൊന്നും ഇല്ല. ഇതിൻ്റെ ഷോള് ഇതാ, ഷോളൊക്കെ നല്ല അടിപൊളി ഷോളാട്ടോ. നല്ല കളറും ഡിസൈനൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി മുന്നൂറ് കേട്ടോ. ഇതൊക്കെയാണ് ഇതിൻ്റെ പാൻറ്. പാൻറ്റൊക്കെ നല്ല വിടുത്തുമൊക്കെ ആയി വരുന്നതാണ്. ഇവിടെ ഒരു വശം എലാസ്റ്റിക്കാണ്.
ഇത് അൻപത്തിരണ്ടാണ് സൈസ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് ഇതിൻ്റെ പ്രൈസ് ആയിരത്തി അൻപത് കേട്ടോ, ആയിരത്തി അൻപത്. ഇതിൻ്റെ ചെസ്റ്റ് വീതി എത്രയെന്ന് നോക്കാം. നാൽപ്പത്തി നാൽപ്പത്തെട്ടിന് കുറച്ച് കുറവ് കേട്ടോ. ഇത് ഓപ്പണുള്ള ചുരിദാറാണ്. ഇത് ഓപ്പണുള്ള ചുരിദാറാണ് കേട്ടോ. അതാ ലൈനിങ്ങും ഉണ്ട്. ഇതിൻ്റെ കൈയൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. പത്തൊൻപതിൽ കൂടുതൽ വരുന്നുണ്ട്. ഇതിൻ്റെ ടോട്ടൽ ലെങ്ത് എത്രയാന്ന് നോക്കാം കേട്ടോ. നാൽപ്പത്തി എട്ട് കേട്ടോ, നാൽപ്പത്തി എട്ട് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പാൻറ് ഇതാ വന്നിട്ടുള്ളത്. പാൻറ് ഇതാക്കണു, ഇതാ പാൻറ് പാൻറ് ഇതാ വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ താഴെ ഇങ്ങനെ ഡിസൈന് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഷോൾ ഇതാ. പിന്നെ ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ചെസ്റ്റ് വീതി വന്നിട്ടുള്ളത് നാൽപ്പത്താറ് കേട്ടോ ചെസ്റ്റ് വീതി. കൈയിൻ്റെ ലെങ്ത് വന്നിട്ടുള്ളത് പതിനേഴ്. ടോട്ടൽ ലെങ്ത് വന്നിട്ടുള്ളത് നാൽപ്പത്തി ആ അഞ്ചര കേട്ടോ. ഇത് ഓപ്പൺ ഉള്ള ചുരിദാറാണ്. ലൈനിങ് ഒക്കെ ഉണ്ട് കേട്ടോ. ഓപ്പൺ ഉള്ള ചുരിദാറാണ് ഈ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഡിസൈൻ ഇതാക്കണം, റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഷോൾ ഇതാ. ഷോളൊക്കെ നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. ഷോൾ. ഇത് പാൻറ് കേട്ടോ.
രണ്ട് വശം എലാസ്റ്റിക്കാണ് വന്നിട്ടുള്ളത്. പാൻറ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയും കൊണ്ടുവരുന്നത് വരെ അസ്സലാമു അലൈക്കും, ഇൻഷാ അല്ലാ.